ഓക്കെ, ബാക്കി അവർക്ക് കൊടുക്കും.
ടിഷ്യൂ എടുത്തോളാം കേട്ടോ. ആരൊക്കെയാണ് ഇതിന്റെ ആൾക്കാർ? ഇപ്പൊ ഇപ്പുറത്ത് ഇപ്പുറത്താണോ? ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാം അടിച്ചു പൊളിക്കുക എല്ലാവരും. ആരൊക്കെയാണ് ഇതിന്റെ ഈ കേക്ക് ആരൊക്കെ എടുക്കുന്നത്?
ഓക്കെ ഓക്കെ, ചേട്ടാ, ചേട്ടാ എടുക്കാം. ചേട്ടാ, ടേബിൾ എടുക്കാം, ടേബിൾ എടുക്കും, ടേബിൾ എടുക്കാം. പുറത്തെടുക്കാം, പുറത്ത് കൊടുക്കാം, ടേബിൾ എടുത്തോ.
കേക്ക് ആദ്യം എടുത്ത് മാറ്റി, കേക്ക് എടുത്ത് മാറ്റാൻ പറ.
ആ ക്യൂ നിൽക്കുന്ന ആൾക്കാരെ മാത്രം കിട്ടും. ഫ്രണ്ടില് സ്റ്റേജിലുണ്ട്, സ്റ്റേജിൽ. ഓക്കെ, ക്യാമറ റെഡിയാക്കി എടുത്തിട്ടാ, ക്യാമറ റെഡിയാക്കി ഫോട്ടോ എടുക്കാൻ ക്യാമറ. ഓക്കെ, ഇറങ്ങാം. എടാ, ഫോട്ടോ സീൻ സംസാരിക്കണ്ട.
ദൃശ്യമായും സൗണ്ടുമെല്ലാം വ്യത്യസ്തപ്പെടുത്തി നമ്മൾ നല്ല രീതിയിലൊരു മൂന്ന് സ്ക്രീനാണ് ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. ഈ ഡി സിനിമ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ കൊടുങ്ങല്ലൂരുകാരുടേതാണ്, നിങ്ങളുടെ സ്വന്തമാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നന്നായി നോക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you, thanks a lot.